കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ തളിക്കുളം ബ്ലോക്ക് വാർഷിക സമ്മേളനം നടന്നു. K S S P U Thalikkulam block pension ഭവനിൽ നടന്ന സമ്മേളനം കെ എസ് എസ് പി യു ജില്ലാ സെക്രട്ടറി കെ ചന്ദ്രമോഹൻ ഉദ്ഘാടനം ചെയ്തു. Block president professor M V മധു അധ്യക്ഷനായി. ജില്ലാ പ്രസിഡന്റ് ഇ വി ദശരഥൻ മുഖ്യാതിഥിയായിരുന്നു. ബ്ലോക്ക് സെക്രട്ടറി ബി എൻ ജയാനന്ദൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ ടി കെ ഹരിദാസ് വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. K N Vimala, V U ദാസൻ, കെ കെ ധർമ്മപാലൻ, കൗസല്യ എന്നിവർ സംസാരിച്ചു. പ്രസിഡന്റായി പ്രൊഫസർ എം വി മധുവിനെയും സെക്രട്ടറിയായി ബി എൻ ജയാനന്ദനെയും ട്രഷററായി ടി കെ ഹരിദാസിനെയും യോഗം വീണ്ടും തിരഞ്ഞെടുത്തു.
അവിടെ നിൽക്കുന്നുണ്ട്. അടുത്ത മാർച്ച് ഇരുപത്തിനാല് വരെയെങ്കിലും നമുക്ക് ഇത് കിട്ടും എന്നുള്ള ഒരു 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 വാക്കാണ് തന്നിട്ടുള്ളത്. പക്ഷേ സംഘടന ഈ കാലഘട്ടത്തിനുള്ളിൽ എട്ട് പ്രക്ഷോഭങ്ങൾ നടത്തിയതിനു വേണ്ടിയിട്ട്, ഈ ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട്, ഈ കെ എസ് എസ് പി എന്നുള്ളൊരു പ്രസ്ഥാനമല്ലാതെ കേരളത്തിലെ ഇവിടുത്തെ സർവീസ് സംഘടനകളോ മറ്റ് പെൻഷൻ സംഘടനകളോ, നേരത്തെ ഇവിടെ മധുമാഷ് സ- സൂചിപ്പിച്ചു, ഒരുപാട് സംഘടനകൾ വരുന്നുണ്ട്. അത്തരം സംഘടനകൾ എന്ത് പ്രവർത്തനങ്ങളാണ് നടത്തുന്നത് എന്ന് നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്. അവരിങ്ങനെ അ- ഒരു പേരിന് ഒരു സംഘടന ഉണ്ടാക്കിക്കൊണ്ട് ആ രീതിയിലുള്ള പ്രവർത്തനം.